മത്സ്യസമ്പത്തിന്റെ വികസനവും തീര സംരക്ഷണവും ലക്ഷ്യമിട്ട് കടലും കടൽ തീരവും പ്ലാസ്റ്റിക് വിമുക്തമാക്കി സ്വാഭാവിക ആവാസ വ്യവസ്ഥ വീണ്ടെടുക്കുന്നതിനായി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന ശുചിത്വ സാഗരം സുന്ദര തീരം പദ്ധതിയുടെ രണ്ടാം ഘട്ട ഏകദിന പ്ലാസ്റ്റിക് നിർമ്മാർജ്ജന യജ്ഞം ജില്ലയിൽ തുടങ്ങി. മതിലകം പൊക്ലായി ബീച്ചിൽ നടന്ന ജില്ലാതല ഉദ്ഘാടനം E T Tyson master M L A നിർവഹിച്ചു. സംസ്ഥാനം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിലൊന്നായ മാലിന്യ സംസ്കരണത്തിന് യോജിപ്പോടെയുള്ള മറുപടിയാണ് ശുചിത്വ സാഗരം സുന്ദരതീരം പദ്ധതിയെന്ന് എം എൽ എ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. മാലിന്യത്തിൽ തന്നെ പ്ലാസ്റ്റിക്കിന്റെ തോത് കൂടി വരുന്നതായും മുലപ്പാലിൽ വരെ പ്ലാസ്റ്റിക്കിന്റെ അംശം കണ്ടെത്തിയതായും പഠനങ്ങൾ തെളിയിക്കുന്നു. മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞ് പുഴകളും തോടുകളും കുപ്പത്തൊട്ടിയാക്കുന്ന പ്രവണതയെ ഒരുമിച്ച് നേരിടണം. പ്ലാസ്റ്റിക്കിന്റെ പുനരുപയോഗ സാധ്യതകൾ കണ്ടെത്തി മാലിന്യ സംസ്കരണം കൂടുതൽ കാര്യക്ഷമമാക്കണമെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു. സംസ്ഥാനത്തെ പ്രധാന ആകർഷണ കേന്ദ്രങ്ങളിലൊന്നായ കടൽത്തീര പ്രദേശങ്ങളെ ശുചിത്വത്തോടെ പരിപാലിക്കാൻ കഴിയണമെന്നും ഇതിലൂടെ സഞ്ചാരികളെ ആകർഷിച്ച് നാടിന് സാമ്പത്തിക പുരോഗതി കൈവരിക്കാനാകുമെന്നും മുഖ്യാതിഥിയായ കളക്ടർ അർജുൻ പാണ്ഡ്യൻ പറഞ്ഞു. മത്സ്യത്തൊഴിലാളികൾ, ബോട്ട് ഉടമകൾ, സന്നദ്ധ സംഘടനകൾ, രാഷ്ട്രീയ പ്രവർത്തകർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ശുചിത്വ മിഷൻ, ക്ലീൻ കേരള കമ്പനി, സാഫ്, വിവിധ സർക്കാർ വകുപ്പുകൾ, ഏജൻസികൾ, യുവജന സംഘടനകൾ തുടങ്ങിയ ജനവിഭാഗങ്ങളുടെ സഹകരണത്തോടെയാണ് യജ്ഞം പൂർത്തീകരിച്ചത്. സാമ്പത്തിക ശാസ്ത്രത്തിൽ പി എച്ച് ഡി നേടിയ T D Ashwini, national roller സ്കേറ്റിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച സി എസ് അമയ എന്നിവരെ ആദരിച്ചു. മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് കമ്മീഷണർ എച്ച് സലീം, എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി കെ ചന്ദ്രബാബു, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രേമാനന്ദൻ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് joint director of J S Sindhu എന്നിവരും സംസാരിച്ചു.
വൃത്തിയാക്കണം. കടൽ തീരം മാത്രം പോരാ, ആ കടലിനുള്ളിലേക്കുള്ള നമ്മുടെ വലിച്ചെറിയലും അതിന് പഴയ പോലെ നോക്കലൊക്കെ ഒന്ന് മാറ്റി ഏറ്റവും നന്നായി സംരക്ഷിക്കാനുള്ള പ്രവർത്തനത്തിന് ഈ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾ തുടക്കം കുറിക്കുന്നു എന്നുള്ള സന്തോഷം.
ഡ്രൈവ്സ് ഇടയ്ക്കിടയ്ക്ക് നടത്താറുണ്ട്. അല്ലാതെ തന്നെ മറ്റ് ആ, സന്നദ്ധ സംഘടനകളും എല്ലാവരും കൂടെ ചേർന്നിട്ടും ആ, ഇടയ്ക്ക് നടത്താറുണ്ട്. എന്തായാലും ഈ ഒരു ക്ലീനിങ് ഡ്രൈവിലൂടെ നമ്മുടെ ഒരു ജില്ലേന്റെ കോസ്റ്റൽ ഏരിയ കംപ്ലീറ്റ് ആയിട്ട് ഒരു ക്ലീൻ ആയിട്ട് മാറട്ടെ. അതിന്റെ കൂടെ.